പറഞ്ഞ വാക്ക് മാറ്റാൻ വിജയ്, ദളപതി രസികർ ആനന്ദത്തിൽ, വരുന്നത് വൻ സംഭവമോ? സജീവ രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നതിനാൽ തന്റെ ചലച്ചിത്ര കരിയറിന് താൽക്കാലികമായി വിരാമം ഉണ്ടായിരിക്കും എന്നാണ് ദളപതി വിജയ് നേരത്തെ അറിയിച്ചിരുന്നത്. ഇപ്പോൾ ചർച്ചയിലുള്ള എച്ച് വിനോദ് സംവിധാനം ചെയ്യാനിരിക്കുന്ന ദളപതി അറുപത്തിയൊൻപത് എന്ന ചിത്രത്തിന് ശേഷം വിജയ് പൂർണ്ണമായും സിനിമ രംഗത്ത് നിന്നും മാറും എന്നായിരുന്നു നേരത്തെ പറഞ്ഞിരുന്നത്. വെങ്കിട്ട് പ്രഭു സംവിധാനം ചെയ്യുന്ന the goat ആണ് വിജയിയുടെ പുറത്തിറങ്ങാനുള്ള ചിത്രം. അതിനുശേഷമായിരിക്കും എച്ച് വിനോദിന്റെ ചിത്രം. എന്നാൽ ഇതിന്റെ പ്രൊഡ്യൂസർ അടക്കം ഔദ്യോഗിക പ്രഖ്യാപനം വരാനിരിക്കുന്നേയുള്ളൂ. എന്നാൽ തമിഴ് മാധ്യമങ്ങളിലെ പുതിയ ചില റിപ്പോർട്ടുകൾ അനുസരിച്ച് വിജയ് ചലച്ചിത്രരംഗത്ത് തുടരുമെന്നും ദളപതി എഴുപതിന് വേണ്ടി കഥകൾ കേൾക്കുന്നുവെന്നുമാണ് വിവരം. രണ്ട് സംവിധായകരുടെ കഥകൾ ഇപ്പോൾ വിജയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അവയുടെ ഫൈനൽ ഡ്രാഫ്റ്റിന് അനുസരിച്ച് ദളപതി എഴുപത് ഓണാകും എന്നാണ് വിവരം. രണ്ടായിരത്തി ഇരുപത്തിയാറ് തമിഴ്നാട് തെരഞ്ഞെടുപ്പ് ലക്ഷ്യമാക്കി പാർട്ടിയായ തമിഴക വെട്രി കഴകത്തെ തയ്യാറാക്കാനാണ് വിജയ് സിനിമ ഒഴിവാക്കാനിരുന്നത്. എന്നാൽ ഇപ്പോൾ സംവിധായകൻ അറ്റ്ലി, സംവിധായകൻ ശങ്കർ എന്നിവരുടെ കഥകൾ വിജയ്ക്ക് ചെയ്യാൻ താൽപ്പര്യമുണ്ടെന്നാണ് വിവരം. നൻപൻ എന്ന ചിത്രത്തിന് ശേഷം മൂന്ന് തവണ ശങ്കർ വിജയിയോട് കഥ പറഞ്ഞിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ വിജയ് നായകനും വിക്രം വില്ലനായും ഒരു കഥ പറഞ്ഞെങ്കിലും അത് നടന്നില്ല. രണ്ടായിരത്തി പതിനേഴിൽ മുതൽവൻ രണ്ട് എന്ന പ്രോജക്ട് ആലോചിച്ചെങ്കിലും അതും നടന്നില്ല. പിന്നീട് രണ്ടായിരത്തി പതിനെട്ടിൽ ഒരു സയൻസ് ഫിക്ഷൻ മൂന്ന് ഡി ചിത്രം ആലോചിച്ചെങ്കിലും അതും പ്രാവർത്തികമായില്ല. ശങ്കർ പറഞ്ഞ് ഇപ്പോൾ വിജയ്ക്ക് താൽപ്പര്യമുള്ള കഥ ഒരു പൊളിറ്റിക്കൽ ത്രില്ലറാണ് എന്നാണ് വിവരം. അതേസമയം വിജയിയുടെ പ്രിയപ്പെട്ട സംവിധായകനായ അറ്റ്ലിയുടെ കഥയും വിജയിയുടെ പരിഗണനയിലുണ്ട്. നിലവിൽ പാന് ഇന്ത്യൻ സംവിധായകനായ അറ്റ്ലി നിലവിൽ ഏറ്റിരിക്കുന്ന സൽമാൻ ഖാൻ ചിത്രത്തിന് ശേഷമായിരിക്കും ഇത് ചെയ്യാൻ തയ്യാറാകുക എന്നാണ് വിവരം. എന്തായാലും ദളപതി എഴുപത് എന്ന ചിത്രം വിജയ് ആലോചിക്കുന്നു എന്നത് വിജയ് ആരാധകർക്ക് സന്തോഷം നൽകുന്ന വാർത്തയാണ്.